എന്താണ് H M P V? ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങളുണ്ടാക്കുന്ന ഒരു വൈറസാണ് H M P V അഥവാ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. ശ്വാസകോശത്തെയും ശ്വസന വ്യവസ്ഥയും ബാധിക്കുന്ന വൈറസാണിത്. തണുപ്പ് കാലത്ത് വ്യാപനശേഷി കൂടുതലായിരിക്കും. റിപ്പോർട്ടുകൾ പറയുന്നത് കോവിഡ് മഹാമാരിക്ക് ശേഷം ചൈനയിൽ പടർന്നു പിടിക്കുന്ന പുതിയ വൈറസാണ് H M P V.
എന്ന്.
Covid വ്യാപനത്തിന് അഞ്ച് വർഷങ്ങൾക്കിപ്പുറമാണ് ചൈനയിൽ വീണ്ടും പുതിയ വൈറസ് ഉണ്ടാകുന്നത്. രാജ്യത്തെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചില വീഡിയോകൾ ഉദ്ധരിച്ചു വരുന്ന റിപ്പോർട്ടുകൾ. വൈറസ് ബാധിച്ച് നിരവധി മരണങ്ങളും സംഭവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശ്മശാനങ്ങളും നിറഞ്ഞിരിക്കുകയാണെന്നാണ് വിവരം. Influenza A, human metapneumo virus, Covid nineteen തുടങ്ങിയ ഒന്നിലേറെ വൈറസുകൾ ചൈനയിൽ പടരുന്നതായാണ് വിവരം. എന്നാൽ ചൈനയോ ലോകാരോഗ്യ സംഘടനയോ ഇക്കാര്യങ്ങൾ ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല. എന്താണിതിന്റെ ലക്ഷണങ്ങൾ? ചുമ, പനി, മൂക്കൊലിപ്പ്, ശ്വാസം മുട്ടൽ, തൊണ്ടവേദന തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ.
ഇത്
ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ് ഈ വൈറസിന്റെ ഇൻക്യുബേഷൻ കാലം.
കാലയളവ്.
അതായത് വൈറസ് ബാധിച്ച് മൂന്ന് മുതൽ ആറ് ദിവസത്തിനുള്ളിൽ അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കും. ചെറിയ കുട്ടികളിലും പ്രായമായവരിലും H M P V ഗുരുതരമായേക്കാം. പ്രതിരോധശേഷി കുറഞ്ഞവരിലും വൈറസ് ഗുരുതരമായി മാറും.
അതിനാൽ ഇവർ
മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. ഈ വൈറസ് രോഗബാധയുള്ള വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതുമാണ്.
ഒരു.
അപ്പർ റെസ്പിറേറ്ററി അണുബാധയാണ് H M P V. എന്നാൽ ഇത് ചിലപ്പോൾ ന്യൂമോണിയ, ആസ്മ ഫ്ലെയറപ്പ് പോലുള്ള ലോവർ റെസ്പിറേറ്ററി അണുബാധയ്ക്കും കാരണമാകാം. ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് അഥവാ സി ഒ പി ഡി ഉള്ളവരിൽ സ്ഥിതി വഷളാകാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഒന്നിലാണ് U S Centers for Disease Control and Preventions H M P V കണ്ടെത്തുന്നത്. പ്രതിരോധ മാർഗങ്ങൾ. രോഗം പടരാതിരിക്കാൻ കുറഞ്ഞത് ഇരുപത് സെക്കൻഡെങ്കിലും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകണം. കഴുകാത്ത കൈകൾ കൊണ്ട് കണ്ണിലോ മൂക്കിലോ വായയിലോ സ്പർശിക്കുന്നത് ഒഴിവാക്കുക. രോഗികളുമായി അടുത്ത സമ്പർക്കം ഒഴിവാക്കുക. ജലദോഷം പോലുള്ള ലക്ഷണങ്ങളുള്ളവർ പുറത്തിറങ്ങുമ്പോഴോ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ മാസ്ക് ധരിക്കണം. നിലവിൽ എച്ച് എം പി വിക്ക് പ്രത്യേക ആന്റിവൈറൽ ചികിത്സയൊന്നുമില്ല. വാക്സിനും കണ്ടെത്തിയിട്ടില്ല. രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കുന്നതിനാണ് പരിചരണം കൊടുക്കുന്നത്. തീവ്രതയെ ആശ്രയിച്ച് രോഗത്തിന്റെ ദൈർഘ്യവും വ്യത്യാസപ്പെടാം. കൊറോണ ടൈമിൽ പറയുന്നത് പോലെ ഭയം വേണ്ട, ജാഗ്രത മതി.